വിശുദ്ധ പിയൂസ് പത്താമൻ മാർപ്പാപ്പ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് ജൂൺ രണ്ടിന് വെനീഷ്യയിലെ റീസ് എന്ന ഗ്രാമത്തിൽ വളരെ പരിമിതമായ ജീവിത സാഹചര്യങ്ങളിലാണ് ജോസഫ് സാർത്തോ എന്ന വിശുദ്ധ പിയൂസ് പത്താമൻ ജനിച്ചത് തിരുസഭയുടെ മുഖ്യ അജപാലകൻ എന്ന നിലയിൽ ത്യാഗത്തിന്റെ മാതൃകയും അതിയായ ഉത്സാഹവും വിശുദ്ധൻ പ്രകടമാക്കി ക്രിസ്തീയ പ്രമാണങ്ങളുടെ വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നതിൽ അതീവ തൽപ്പരനായിരുന്നു വിശുദ്ധൻ തിരുസഭയുടെ പ്രാർത്ഥനയും ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ഇളക്കം തട്ടാത്ത അടിസ്ഥാനവുമെന്ന നിലയിൽ വിശുദ്ധ കുർബാനയുടെ പ്രാധാന്യത്തെ നല്ലവിധം മനസ്സിലാക്കിയിരുന്ന വിശുദ്ധൻ തിരുസഭയുടെ ആരാധന രീതികളിൽ ഒരു നവീകരണം കൊണ്ടുവരുവാനായി പരിശ്രമിച്ചു ദിവ്യകാരുണ്യ സ്വീകരണത്തിൻ്റെ പ്രാധാന്യം ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രയത്നങ്ങളിലും അദ്ദേഹം ഏർപ്പെട്ടിരുന്നു തൻ്റെ ഇരുപത്തി മൂന്നാമത്തെ വയസ്സിൽ പൗരോഹിത പട്ട്യം സ്വീകരിച്ച ജോസഫ് സാഹത്തോ പതിനേഴ് വർഷങ്ങളോളം ഒരു ഇടവക വികാരിയായും മാണ്ടുവായിലും എത്രാനായും സേവനമനുഷ്ഠിച്ചതിന് ശേഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ വെനീസ് മെട്രോപോളിറ്റൻ പോളിറ്റൻ സഭയുടെ പാർത്രിയാക്കീസ് ആയി നിയമതനായി തന്നെ ഏൽപ്പിച്ച പദവികളിൽ പീശുതൻ പ്രകടമാക്കിയ ബുദ്ധി കൂർമ്മത കഠിന പ്രയത്നം അതിയായ ഭക്തി തുടങ്ങിയവ മൂലം ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ഓഗസ്റ്റ് നാലിന് മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെടുകയും പിയൂസ് പത്താമൻ എന്ന നാമം സ്വീകരിക്കുകയും ചെയ്തു എല്ലാം ക്രിസ്തുവിൽ നവീകരിക്കുക എന്നതാണ് തൻ്റെ പ്രഥമ ലക്ഷ്യം എന്ന് പത്താം പീയൂസ് പാപ്പ തൻ്റെ ചാക്രിക ലേഖനത്തിൽ പ്രഖ്യാപിക്കുകയുണ്ടായി ദൈവാലയ സംഗീതങ്ങളിലെ നവീകരണം അനുദിന ബൈബിൾ വായന നിരവധി സഭാസ്ഥാപനങ്ങളുടെ ആരംഭം സഭാസ്ഥാപനങ്ങളുടെ പരിഷ്കാരം സഭാ നിയമങ്ങളുടെ ഏകീകരണത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഇവയെല്ലാം വിശുദ്ധൻ്റെ ലക്ഷ്യത്തിലേക്കുള്ള ചില നടപടികളായിരുന്നു അദ്ദേഹം വിശുദ്ധ പത്തോസിൻ്റെ സിംഹാസനത്തിൽ അവരോധിതനായതിൻ്റെ പതിനൊന്നാം വാർഷിക ദിനത്തിൽ പൊട്ടിപ്പുറപ്പെട്ട ഒന്നാം ലോകമഹായുദ്ധമാണ് വിശുദ്ധനെ മരണത്തിലേക്ക് നയിച്ച ആഘാതങ്ങളിൽ ഒന്ന് യുദ്ധം ആരംഭിച്ച് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ശ്വാസനാളത്തെ ബാധിക്കുന്ന രോഗത്തിനടിമയായ വിശുദ്ധൻ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഓഗസ്റ്റ് ഇരുപതിന് കർത്താവിൽ അന്ത്യനിദ്ര പ്രാപിച്ചു തൻ്റെ വിൽപ്പത്തത്തിൽ വിശുദ്ധൻ ഇപ്രകാരം കുറിക്കുകയുണ്ടായി ഞാനൊരു പാവപ്പെട്ടവനായിട്ടാണ് ജനിച്ചത് ഒരു പാവപ്പെട്ടവനായി ജീവിച്ചു ഒരു പാവപ്പെട്ടവനായി മരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം ഈ വാക്കുകളിലെ സത്യത്തെ ഇതുവരെ ആരും നിഷേധിച്ചിട്ടുമില്ല അദ്ദേഹത്തിൻ്റെ ദിവ്യത്വവും അത്ഭുതങ്ങൾ പ്രവർത്തിക്കാനുള്ള കഴിവും അതിനോടകം തന്നെ അംഗീകരിക്കപ്പെട്ടു കഴിഞ്ഞിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല് മെയ് ഇരുപത്തി ഒമ്പതിനാണ് പത്താം പിയൂസ് പാപ്പായെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്നത് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി രണ്ടിൽ പീയൂസ് അഞ്ചാമന് ശേഷം വിശുദ്ധനാക്കപ്പെടുന്ന പാപ്പായാണ് പിയൂസ് പത്താമൻ